ഓണവിപണി ലക്ഷ്യമിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഇറക്കിയ പൂക്കൃഷി വ്യാപകമായി നശിപ്പിച്ചതായി പരാതി. മുന്നൂറ്റി അൻപത് ചെണ്ടുമല്ലി ചെടികൾ വെട്ടിവീഴ്ത്തി Palakkad പരുത്തിപ്പള്ളിയിലാണ് സംഭവമുണ്ടായത്. ഇന്ന് രാവിലെയാണ് ചെടികൾ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കോട്ടായി പോലീസിൽ പരാതി നൽകി.
ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് Palakkad പരുത്തിപ്പള്ളി കരിങ്കുളത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ചേർന്ന് ഓണവിപണി ലക്ഷ്യമിട്ട് പച്ചക്കറിയും പൂവും കൃഷിയിറക്കിയത്. ഇതിൽ പൂക്കൾ വിളവെടുക്കാൻ പാകമായി നിൽക്കുമ്പോഴാണ് വ്യാപകമായി കൃഷി നശിപ്പിച്ചിരിക്കുന്നത്. ആദ്യം പന്നി കൃഷി നശിപ്പിച്ചതായിരിക്കുമെന്നാണ് ഓട്ടോ ഡ്രൈവർമാർ കരുതിയത്. എന്നാൽ വിശദമായി പരിശോധിച്ചപ്പോഴാണ് ചെടികൾ അരിവാൾ ഉപയോഗിച്ച് വെട്ടി നശിപ്പിച്ചതാണെന്ന് തിരിച്ചറിഞ്ഞത്. മുന്നൂറ്റി അൻപതോളം ചെടികളാണ് നശിപ്പിച്ചത്.
ഇത് ഇന്നലെ ഇന്നലെ രാത്രി സംഭവിച്ചതാണ്. എന്ത് സംഭവിച്ചു എന്നറിയില്ല. രാവിലെ വന്ന് നോക്കിയപ്പോൾ പന്നി തട്ടിയതാണ് പറഞ്ഞ് വന്ന് നോക്കിയപ്പോൾ എല്ലാം തട്ടി നിരത്തിയിരിക്കുന്നു.
ആ ആ
തട്ടി നിരത്തിയ പറഞ്ഞു പന്നി തട്ടിയതല്ല, അരിവാൾ കൊണ്ട് വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ്.
ആ.
ഇന്നലെ ഓരോ കൂട്ടർ ഫ്ലാഗ് ഉയർത്താൻ വേണ്ടിയിട്ട് കുറച്ച് പൂ ചോദിച്ചായിരുന്നു. അപ്പോൾ അപ്പുറത്തുള്ളവർക്ക് ഒരു നൂറ് രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തും പൈസ വേണമെന്ന് പറഞ്ഞു. പൈസയെ ചോദിച്ചു, അത് പറഞ്ഞ് കട്ട് ചെയ്തു. അത് മാത്രമേ ഞങ്ങൾക്ക് ശത്രുതയുള്ളൂ, വേറെ ആരും ശത്രുതയില്ല.
സംഭവത്തെ തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കോട്ടായി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കരിങ്കുളം സ്റ്റാൻഡിലോടുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ് പച്ചക്കറിയും പൂവും കൃഷിയിറക്കിയത്. ഓണത്തിന് പൂവും പച്ചക്കറിയും വിൽപ്പന നടത്തി കിട്ടുന്ന പണം വീതിച്ചെടുക്കാമെന്നായിരുന്നു ഓട്ടോറിക്ഷ തൊഴിലാളികൾ കണക്കുകൂട്ടിയത്. ജനം, Palakkad.